ഒരു മനുഷ്യന് എത്രത്തോളം നന്മ ചെയ്യാം? എന്തെല്ലാം പ്രലോഭനങ്ങളുണ്ടായാലും ഒരു മനുഷ്യന് നേരിൻ്റെ പക്ഷത്ത് എത്രത്തോളം ഉറച്ചു നിൽക്കാം? തൻ്റെ വിശ്വാസത്തിൻ്റെ ഈ വിശുദ്ധിയിൽ ഒരാൾക്ക് എത്രത്തോളം ആനന്ദാനുഭൂതി കണ്ടെത്താം? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് വാക്കുകൾ കൊണ്ട് മറുപടി പറയുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് സിദ്ദീഖ് ഹസൻ സാഹിബിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത്. ലോകത്ത് ഇങ്ങനെ അധിക പേരുണ്ടാവുകയില്ല. ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ സിദ്ദീഖ് ഹസൻ സാഹിബ് സമർപ്പിത ജീവിതത്തിൻ്റെ കർമ്മകാണ്ഡം എന്ന ടി പി ചെറൂപ്പ എഡിറ്റ് ചെയ്ത ഓർമ്മ പുസ്തകത്തിൽ മലയാള സാഹിത്യത്തിൻ്റെ മുമ്പേ പറക്കുന്ന പക്ഷി സി രാധാകൃഷ്ണൻ സാർ എഴുതി വച്ചതാണ്. നനഞ്ഞ കണ്ണുകളോടെയല്ലാതെ വായിച്ചു തീർക്കാൻ കഴിയാത്ത ഒരു പുസ്തകമാണിത്. തൊട്ടത് മുഴുവൻ പൊന്നാക്കിയ ജീവിതത്തെക്കുറിച്ചുള്ള പുസ്തകം. വെള്ളിമാട് കുന്നിൽ തിളങ്ങി നിൽക്കുന്ന വെള്ളി നക്ഷത്രത്തിൻ്റെ പിതാവ്, നേരിനും നന്മക്കും വേണ്ടി പോരടിക്കുന്ന മീഡിയ വണ്ണിൻ്റെ പിതാമഹൻ, ഉത്തരേന്ത്യയിലെ റിക്ഷവാലകൾ പേഴ്സിൽ ഇപ്പോഴും സൂക്ഷിച്ചു വെക്കുന്ന ഒരേ ഒരു ഫോട്ടോ. അവരിൽ പലരും മരണവാർത്ത പോലും അറിയാതെ ഇപ്പോഴും ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകും. കാരണം മരണവാർത്തകൾക്ക് പോലും ചെന്നെത്താൻ കഴിയാത്ത ഇടങ്ങളിൽ ഇദ്ദേഹം എത്തിയിട്ടുണ്ട് എന്ന നമ്മുടെ ബോധ്യത്തെ അനുഭവസാക്ഷ്യങ്ങളിലൂടെ ഈ പുസ്തകം ഉറപ്പിക്കുന്നുണ്ട്. സയ്യിദ് സആദത്തുള്ള ഹുസൈനി അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ പറയുന്ന പോലെ അസാധ്യമെന്ന ഒരു വാക്ക് നിഘണ്ടുവിൽ ഇല്ലാത്ത ജീവിതമായിരുന്നു അത്. യൂണിവേഴ്സിറ്റികളുടെ കെട്ടിടങ്ങളിൽ പോലും എഴുതിവച്ച ആ പേര് ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. കാരണം അസാധാരണമായ ആത്മീയതയുടെ ഉള്ളടക്കമായിരുന്നു ആ ജീവിതത്തിൻ്റെ കാമ്പ്. വേർപാടിൻ്റെ കണ്ണീരുകൊണ്ട് നനഞ്ഞ അക്ഷരങ്ങൾ നിറച്ചുവെച്ച ഈ പുസ്തകം പലപ്പോഴും ജീവിതത്തിന് ആത്മധൈര്യം പകരുന്നുണ്ട്. നേതാക്കൾ ആവർത്തിച്ചാവർത്തിച്ച് വായിക്കേണ്ട കാരുണ്യത്തിൻ്റെ വിപ്ലവകാരിയെക്കുറിച്ചുള്ള പുസ്തകമാണിത്. സ്വപ്നം കാണാത്ത നിമിഷങ്ങളില്ലായിരുന്നു ആ കണ്ണുകൾക്ക്. ഈ സ്വപ്നങ്ങൾക്കൊപ്പം ഒരു നിഴലായിട്ട് കഴിഞ്ഞതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ മഹാഭാഗ്യമെന്ന് പറഞ്ഞു തുടങ്ങുന്ന സഹധർമ്മിണി ഒരു ഇസ്ലാമിക കുടുംബത്തെ എങ്ങനെയാണ് വളർത്തിയെടുക്കേണ്ടത് എന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ തണലിനു കീഴെ ജീവിച്ച സഹപ്രവർത്തകർ എഴുതിയ കുളിരോർമ്മകൾ മേലുദ്യോഗസ്ഥർ ഒരായിരം തവണ വായിക്കാനുണ്ട്. നേതാക്കൾക്കും അധികാരികൾക്കും ജനസേവകർക്കും ഒരു കൈപ്പുസ്തകമായി ഉപയോഗിക്കാം. റോഡരികിൽ തണുപ്പ് തന്നെ പുതപ്പാക്കി ജീവിച്ചിരുന്നവർക്ക് സാന്ത്വനത്തിൻ്റെ പുതപ്പായിരുന്നു ആ ജീവിതം. മാറാട് കലാപത്തിലെ സ്നേഹദൂതനായി മാറിയ സിദ്ദീഖ് ഹസൻ സാഹിബിനെക്കുറിച്ച് മുൻ മുഖ്യമന്ത്രി ശ്രീ എ കെ ആന്റണി ഓത്തു പറയുന്നത് എങ്ങനെയായിരിക്കണം ഒരു നല്ല നേതാവ് എന്നുള്ളത് തന്നെയാണ്. ടി പി ചെറുപ്പ എഡിറ്റ് ചെയ്ത് ട്രെൻഡ് ബുക്സ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം യഥാർത്ഥത്തിൽ സിദ്ദീഖ് ഹസൻ എന്ന ഒരു മനുഷ്യന്റെ കഥ പറയുന്ന കേവല ജീവിത പുസ്തകം മാത്രമല്ല.
ഇത് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ നവോത്ഥാന ചരിത്ര പുസ്തകം കൂടിയാണ്. സംഘടനാ നേതാക്കൾ, ആത്മീയ ഗുരുക്കന്മാർ, രാഷ്ട്രീയ നേതാക്കൾ, സാഹിത്യകാരന്മാർ, പത്രപ്രവർത്തകർ, പൊതുപ്രവർത്തകർ, പണ്ഡിതന്മാർ, വ്യവസായികൾ, സമ്പന്നർ, കുടുംബം, ആതുരാലയങ്ങളുടെ ഉടമകൾ, ഡോക്ടർമാർ, സാംസ്കാരിക പ്രവർത്തകർ, സാധാരണക്കാർ, ഇങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ആത്മാഭിമാനത്തോടുകൂടി സാക്ഷി പറയുകയാണ് ഈ പുസ്തകത്തിൽ. കാലത്തിനൊത്ത് ഇസ്ലാമിൻ്റെ വിവർത്തനം നടത്തി ഭാവിയിലേക്കുള്ള വർത്തമാനം പറഞ്ഞു തന്ന് സ്വയം ഒരു ചരിത്രമായി മാറിയ മഹാമനുഷ്യനെപ്പറ്റി കൂടെ നിന്നവരുടെ സാക്ഷ്യമാണിത്. പിടിച്ചിരുത്തി വായിപ്പിക്കുന്ന എഴുത്തുകളാണ്. പുതിയ ചിറകുകൾ പകർന്നു തരുന്ന അനുഭവങ്ങളാണ്. നമ്മുടെ ജീവിതത്തെ തന്നെ തിരുത്തിയെഴുതിപ്പിക്കുന്ന മുഹൂർത്തങ്ങളാണ്. നമ്മുടെ വലുപ്പത്തിൻ്റെ ചെറുപ്പം ബോധ്യപ്പെടുത്തുന്ന അനുഭവങ്ങളാണ്. എല്ലാം കൊണ്ടും ഈ പുസ്തകം നമ്മെ നന്മകളിൽ നിന്ന് നന്മകളിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകും. സ്വപ്നം കാണാൻ പഠിപ്പിക്കും. സ്വർഗത്തെ മോഹിപ്പിക്കും. ഒരു ബഹുമുഖ പ്രതിഭ എന്ന നിലയിൽ ആ ജീവിതത്തിൻ്റെ സർവ്വമേഖലയെയും എഴുതിപ്പിടിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ വലിയ ഒരു പുണ്യകർമ്മമാണ് ചെയ്തിട്ടുള്ളത്.